സോ കറൻ്റിൽ ഞാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബാംഗ്ലൂരുള്ള ടി ബേഗൂറിലെ ഹർഷ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ ഫ്രണ്ടിലായിട്ടാണ് ഞാനുള്ളത്. ഇവിടെ വന്ന വേറെ ഒന്നുമല്ല കേട്ടോ, എല്ലാ വർഷം കോളേജസ് പോയി കാണുന്ന ഒരു പ്ലാൻ ഉണ്ടല്ലോ, അതിൻ്റെ അടിസ്ഥാനത്തിൽ കോളേജ് കാണാനായിട്ട് വന്നതാണ്. പിന്നെ നോർമലി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എൻ്റെ ഒരു ശീലമാണ് കോളേജിൻ്റെ ഇൻട്രോ വീഡിയോ എടുക്കുന്നതിന് മുമ്പായിട്ട് കോളേജ് ഫുള്ളായിട്ട് കാണുക എന്നൊരു ശീലം. അത് ഇത്തവണ അങ്ങനെ തന്നെയായിരുന്നു. കാര്യം വേറൊന്നല്ല, ഞാൻ വന്നിട്ട് ഹർഷ ഫുള്ളായിട്ട് കണ്ടു, അവരുടെ ഇൻഫ്രാസ്ട്രക്ചർ കണ്ടു, അത് കൂടാണ്ട് എന്ത് ചെയ്തു, അവരുടെ കോളേജിൻ്റെ ഔട്ട്സൈഡ് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം കണ്ടതിന് ശേഷമാണ് ഇൻട്രോ എടുക്കാനായിട്ട് വന്നത്. കാര്യം വേറൊന്നല്ല, ഇവിടെ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ അവരുടെ പാരാമെഡിക്കൽ കോഴ്സസിൻ്റെ ഫെസിലിറ്റി എങ്ങനെയുണ്ട് എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയാനാണ്. ഒന്നും പറയാനില്ല. നമുക്ക് എന്താണ് ഇന്ന് ബാംഗ്ലൂരുള്ള ഒരു ഇൻ്റഗ്രേറ്റഡ് ക്യാമ്പസുകൾ നോക്കുകയാണെങ്കിൽ പാരാമെഡിക്കൽ കോഴ്സിന് ഇത്രയേറെ ഫെസിലിറ്റി കൊടുക്കുന്ന ഒരു ക്യാമ്പസ് ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. പിന്നെ നമ്മുടെ കോളേജിൻ്റെ റീച്ചബിലിറ്റി ഒക്കെ വളരെ എന്താണ് ഈസി ആയിട്ട് റീച്ച് ആവാനായിട്ട് സാധിക്കും. Because എന്താ, നെൽമംഗലയിൽ നിന്ന് നമ്മൾ ട്രെയിന് ട്രെയിനിൽ വന്നു കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു ട്വൻറ്റി മിനിറ്റ്സ് കൊണ്ട് റീച്ച് ആവുന്ന രീതിയിലാണെന്നുള്ളത് നമ്മുടെ കോളേജുള്ളത്. പിന്നെ മെയിനായിട്ടുള്ള വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ സ്വന്തമായിട്ട് ഹോസ്പിറ്റലുള്ള ഒരു ക്യാമ്പസ് കൂടിയാണ്. പിന്നെ ഇവിടെ പാരാമെഡിക്കൽ കോഴ്സുകൾ മാത്രമല്ല ഉള്ളത്, ഇവിടെ നമുക്ക് nursing ഉണ്ട്, അത് കൂടാണ്ട് എന്താണ് ആർട്സ് ആൻഡ് സയൻസ് പ്രോഗ്രാംസ് ഉണ്ട്, ഇൻക്ലൂഡിങ് ലോ അടക്കമുള്ള എം ബി എ അടക്കമുള്ള ഒരുപാട് പ്രോഗ്രാംസ് അവൈലബിൾ ആയിട്ടുള്ള ഒരു ക്യാമ്പസാണ്. സോ എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഈ ക്യാമ്പസ് ഒക്കെ ഫുള്ളായിട്ടൊന്ന് കാണാം. ഞാൻ മാത്രമല്ല ഇപ്പോൾ കണ്ടിട്ടുള്ളൂ, ഇനി നിങ്ങൾക്ക് കാണണ്ടേ. നമുക്ക് ക്യാമ്പസ് ഫുള്ളായിട്ടൊന്ന് പോയി കാണാം. അതിനുശേഷം ഇവിടെ ഏതൊക്കെ പാരാമെഡിക്കൽ കോഴ്സസ് ആണ് ഉള്ളത് എന്നും ആ ഒരു പാരാമെഡിക്കൽ കോഴ്സസിന് എന്തൊക്കെ അപ്രൂവൽസ് ഉണ്ട്, ബാക്കിയുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യാം, നമുക്ക് വൺ ബൈ വൺ ആയിട്ട് തന്നെ നമുക്ക് കണ്ടു നോക്കാം. സോ നമ്മുടെ ക്യാമ്പസിന്റെ ഉള്ളിലോട്ട് കയറുമ്പോൾ ഫസ്റ്റ് തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, ഹർഷ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, വളരെ വലുതായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, അവർ ബിൽഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിന്റെ കാരണം വേറൊന്നല്ല കേട്ടോ, ഇതിന്റെ ബാക്കിലായിട്ട് വലിയൊരു ഓഡിറ്റോറിയം ഉണ്ട്. ആ ഒരു ഓഡിറ്റോറിയത്തിന്റെ ബാക്ക് സൈഡാണ് എന്ത് ചെയ്തേക്കുന്നത്, അവരുടെ ഒരു എംബ്ലമൊക്കെ വെച്ചേക്കുന്നത്. പിന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, ഇവിടെ ഒരു ഫൗണ്ടൈനൊക്കെ നിർമ്മിച്ചിട്ടുണ്ട്, വെള്ളമൊക്കെ ഇങ്ങനെ എപ്പോഴും വന്നിട്ടുണ്ട്. പിന്നെ എനിക്ക് ഈ ക്യാമ്പസിൽ കണ്ട ഏറ്റവും വലിയൊരു അട്രാക്റ്റീവ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ക്യാമ്പസ് ഭയങ്കര ഗ്രീൻ ആയിട്ടുള്ള ഒരു ക്യാമ്പസാണ് കേട്ടോ. ഫുള്ള് പുല്ലൊക്കെ വെച്ച് പിടിപ്പിച്ച് ഇതിന്റെ ബാക്ക് സൈഡിൽ ഇവിടെ കുറച്ച് എന്താണ് വെയിലുണ്ട് എന്ന് പറയാം. നമ്മുടെ ക്യാമ്പസിന്റെ ബാക്ക് സൈഡിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ഫുള്ള് മരമൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ട് ഭയങ്കര കൂളായിട്ടുള്ളൊരു ക്യാമ്പസാണ്. പിന്നെന്താ, നമുക്ക് സ്റ്റുഡൻസിനൊക്കെ ഭയങ്കര കാംഫുള്ളായിട്ട് വന്ന് പഠിക്കാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ക്യാമ്പസ് ആയിരിക്കും കേട്ടോ ഹർഷ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ നമ്മുടെ ഈ കോളേജ് ഇരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടി ബേഗൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ കോളേജ് ഉള്ളത്. ബാംഗ്ലൂരിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ബാംഗ്ലൂരിനെ സംബന്ധിച്ചിട്ട് കേരളത്തിൽ നിന്ന് വരുന്ന സ്റ്റുഡൻസിനെ സംബന്ധിച്ചിട്ട് നമുക്ക് എന്തുണ്ട്, നെൽമംഗല വരെ അപ് ടു നമുക്ക് ട്രെയിൻ അവൈലബിൾ ആണ്. സോ വൺസ് നമ്മൾ നെൽമംഗലയിൽ ട്രെയിനിൽ വരികയാണെങ്കിൽ അവിടെ നിന്ന് ജസ്റ്റ് ഒരു twenty to twenty five minutes കൊണ്ട് നമുക്ക് റീച്ച് ആവാൻ പറ്റുന്ന രീതിയിലാണെന്നുള്ളത് നമ്മുടെ കോളേജ് ഉള്ളത്. സോ ഇതാണ് നമ്മുടെ ഒരു ക്യാമ്പസ് എന്ന് പറയുന്നത് കേട്ടോ. ഭയങ്കര സൂപ്പറായിട്ട് ബിൽഡ് ചെയ്തിട്ടുണ്ട്. ഭയങ്കര എന്താണ് ഒരു മോഡേൺ ആർക്കിടെക്ചറിലാണ് ഈ ഒരു കോളേജ് ബിൽഡ് ചെയ്തിരിക്കുന്നതെന്ന് പറയാനായിട്ട് സാധിക്കും. നമ്മൾ കയറി വരുന്ന സമയത്ത് ഇവിടെ ഒരു സിറ്റിംഗ് ഏരിയ ഒക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും ഇരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പീഠമൊക്കെ ഇട്ടിട്ടുണ്ട്.
സോ ഇടയ്ക്കൊക്കെ വന്നിങ്ങനെ ഇരിക്കുമ്പോൾ നല്ല രസമായിരിക്കും കേട്ടോ. എനിക്കൊന്ന് പിള്ളേരൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്നിരിക്കാറുണ്ടെന്ന് തോന്നുന്നു. നമ്മൾ നോർമലി കാണുകയാണെങ്കിൽ ഇതൊരു കോളേജാണെന്ന് ഫീൽ ചെയ്യാൻ പോകുന്നില്ല കേട്ടോ. ഒരു പോർഷായിട്ടുള്ളൊരു ഫ്ലാറ്റാണ് എന്ന് മാത്രമേ തീരെ നമുക്ക് എന്താ ഫീൽ ചെയ്യത്തുള്ളൂ. അതിപ്പോൾ നമ്മൾ എന്താണ് കോളേജിൻ്റെ പുറം പോയാലും അകം പോയാലും ഏകദേശം ഒരുപോലെയാണ്. അകമൊക്കെ വളരെ എന്താണ് ഭയങ്കര പോർഷായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട് അവർ ബിൽറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഇതാണ് നമ്മുടെ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ഓപ്പൺ സ്റ്റേഡിയം വരുന്നത്. സോ ഇവിടെയാണ് നമ്മുടെ സ്റ്റുഡൻസിൻ്റെ ഫംഗ്ഷൻസും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ആ സമയത്ത് പിള്ളേർക്ക് ഇവിടെ നിന്ന് എന്താ പിന്നെ അവരുടെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണാനായിട്ടുള്ള ഓപ്ഷൻസും ഒക്കെ അവൈലബിൾ ആണ്. പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഇതാണ് നമ്മുടെ ബോയ്സിൻ്റെ ഹോസ്റ്റൽ വരുന്നത്. ആ ഒരു ബിൽഡിംഗാണ് നമ്മുടെ ബോയ്സിൻ്റെ ഹോസ്റ്റൽ വരുന്ന ആ ഒരു ബിൽഡിംഗാണ്. നമ്മുടെ ഗേൾസിൻ്റെ ഹോസ്റ്റൽ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡാണ്. നല്ല ലെങ്താണ്. ഇവിടുന്ന് അറൗണ്ട് എനിക്ക് തോന്നുന്നൊരു three hundred to four hundred metres മാറിയിട്ടാണ് നമ്മുടെ ഗേൾസിൻ്റെ ഹോസ്റ്റൽ വരുന്നത്. സോ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഞാൻ അക്കാഡമി ബ്ലോക്കും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ സെപ്പറേറ്റ് തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ഒരു കോളേജിൻ്റെ ക്യാമ്പസിൻ്റെ ഉള്ളിൽ ഇതിനാ ഉള്ളിലോട്ട് കയറിയപ്പോൾ ഭയങ്കര തണുപ്പുണ്ട് കേട്ടോ. നിങ്ങൾ കണ്ടില്ലേ ഇവിടെ ഉള്ളിലൊക്കെ ചെടിയൊക്കെ നട്ടിട്ട് നമ്മുടെ നാലുകെട്ട് മാതിരിയാണ്. ഒരു നല്ലൊരു എന്താണ് നല്ലൊരു ഫ്ലാറ്റ് മാതിരി ഇല്ലേ, ഞാൻ നേരത്തെ പറഞ്ഞ ഒരു പോർഷായിട്ടുള്ള ഒരു ഫ്ലാറ്റ് മാതിരി എന്ത് ചെയ്തിട്ടുണ്ട്, ഇതിനങ്ങ് ബിൽഡ് ചെയ്ത് വെച്ചേക്കാണ്. ഈ ഡോർ ഓപ്പൺ ആവുകയാണെങ്കിൽ നമുക്ക് പുറത്ത് പോയിട്ട് ഞാൻ ബാക്ക് സൈഡ് കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് നമ്മുടെ ബാക്ക് സൈഡ്. ഓക്കെ, ഇവിടെ ഫുള്ള് മരങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ട് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട് കണ്ടില്ലേ. ഇതാണ് നമ്മുടെ ബാക്ക് സൈഡ്. സോ ഇനി നമുക്ക് കാണാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ കഫറ്റേരിയ ഉണ്ട്, പിന്നില്ലെന്ന് പറയുന്നത് നമ്മുടെ മെസ്സ് ഉണ്ട്, പിന്നെ നമ്മുടെ ഗേൾസിൻ്റെ ഹോസ്റ്റലിൽ പോകുന്ന വഴിയൊക്കെ ഉണ്ട്, അതൊക്കെ കാണിച്ചു തരാം. ഓക്കെ, സോ ഫസ്റ്റ് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് പോയിട്ട് നമ്മുടെ കഫറ്റേരിയ ആണ് അല്ലേ. കഫറ്റേരിയ വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ മെയിൻ ബ്ലോക്ക് മെയിൻ ബ്ലോക്കിൽ നിന്ന് കയറി വന്നു കഴിഞ്ഞാൽ നമ്മൾ നേരെ പോയി പോകുന്നതെന്ന് പറഞ്ഞാൽ കഫറ്റേരിയയിലോട്ടാണ്. കഫറ്റേരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഫറ്റേരിയ ഇപ്പോൾ കറൻ്റ്ലി റൺ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ വയനാട്ടിലുള്ള ആൾക്കാരാണ് കേട്ടോ, മലയാളികളാണ്. ഫുഡും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ പൈസ കുറവുണ്ട്, നമ്മുടെ നാട്ടിലുള്ള കാശൊന്നും കൂടുതലില്ല. എന്താണ് നമ്മുടെ ലെമൺ ജ്യൂസിനൊക്കെ ഇരുപത് റുപ്യയുള്ളൂ. ബിരിയാണി നല്ല ചിക്കൻ ബിരിയാണി നൂറ് രൂപയേ ഉള്ളൂ. ഞാനിന്ന് ഇവിടെ നിന്നാണ് ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. സോ എന്നാൽ സ്റ്റുഡൻസിനെ സംബന്ധിച്ചിട്ട് അവർക്ക് രണ്ട് ഓപ്ഷൻസും ഉണ്ട്. ഈ കാണുന്നതെന്ന് പറഞ്ഞാൽ അവരുടെ മെസ്സാണ്, ഈ കാണുന്ന അവരുടെ കഫറ്റേരിയയാണ്. ഓക്കെ, നമുക്ക് എന്ത് ചെയ്യാം, കഫറ്റേരിയയിൽ പോകാം. പിന്നെ വേറൊരു കാര്യം, കഫറ്റേരിയയുടെ മേളിലെ മേലത്തെ ഫ്ലോർ എന്ന് പറഞ്ഞാൽ എന്താണ്, ജിമ്മാണ്. സോ എന്ത് ചെയ്യാം, ഇപ്പോൾ സ്റ്റുഡൻസിന് ജിമ്മിലൊക്കെ പോകണമെന്ന് താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ എന്ത് ചെയ്യാം, നേരെ കഫറ്റേരിയയുടെ മേളിൽ ജിം അവൈലബിൾ ആണ്. അവിടെ കയറിയിട്ട് എന്ത് ചെയ്യാം, പിന്നെ വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ചെയ്യാം. പിന്നെ കഫറ്റേരിയയുടെ ഇവിടെയായിട്ട് ചെറിയൊരു ഗ്രോസറി ഷോപ്പ്, ഗ്രോസറി ഷോപ്പല്ല നമ്മുടെ എന്താണ് ഒരു സ്റ്റോറുണ്ട്. അവിടെ എന്താ സ്റ്റുഡൻസിന് ചോക്ലേറ്റ്സോ ലേസ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അവൈലബിൾ ആണ്. അതൊക്കെ അവർക്ക് മേടിച്ച് കഴിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്, അവിടെ നിന്ന് മേടിച്ച് കഴിക്കാം. നമുക്ക് എന്ത് ചെയ്യാം, ഇന്ന് എന്തൊക്കെയാണ് ഫുഡുള്ളതെന്ന് നോക്കാനുള്ള. ഇത് നമ്മുടെ ജ്യൂസിൻ്റെ ഏരിയ ആണ്. ഇവിടെ നമുക്ക് ഇവിടെ നമുക്കുള്ളതെന്ന് പറഞ്ഞാലേ ഇന്ന് നമുക്ക് ആപ്പിളുണ്ട്. പിന്നുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ചെറുപഴമുണ്ട്, മൊസമ്പി ഉണ്ട്, മൊസമ്പി ഉണ്ട്. പിന്നുള്ളത് ഇതെന്താ സംഭവം? ഇതും നമ്മുടെ ആപ്പിൾ പോലെ എന്തൊരു സാധനം കേട്ടോ. അപ്പൊ ആദ്യം പറഞ്ഞ മൊസമ്പി അല്ല കേട്ടോ, അത് ഓറഞ്ചായിരുന്നു. ഇത് ഷമാമുണ്ട്, ഷമാമ അവൈലബിൾ ആണ്. പപ്പായ ഉണ്ട്, വാട്ടർ മെലൻ ഉണ്ട്, പിന്നെന്താണ് കൈതച്ചക്ക ഉണ്ട്. എല്ലാ എല്ലാ ജ്യൂസും അവൈലബിൾ ആണ്. ഓക്കെ, എല്ലാ ഷേക്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഐസ്ക്രീം സംഭവം എല്ലാ സംഭവം ഉണ്ട് കേട്ടോ, എല്ലാം അവൈലബിൾ ആണ്. നമുക്കിന്ന് കഴിക്കാനായിട്ട് ചിക്കൻ പക്കോട, ചിക്കൻ പക്കോട ഉണ്ട്. പിന്നെ നമ്മുടെ നാട്ടിലുള്ള ഉണ്ടംപുരി ഉണ്ട്, എല്ലാ സംഭവം ഉണ്ട്. പിന്നെ നമ്മുടെ ഒനിയൻ പക്കോട ഉണ്ട്. പിന്നെ എന്താ നമ്മുടെ ചിക്കൻ റോള്, എല്ലാ സംഭവം ഉണ്ട്. ചിക്കൻ ബിരിയാണി കഴിഞ്ഞാ? ആ ഇല്ലല്ല, ചിക്കൻ ബിരിയാണി ഉണ്ട്, ചിക്കൻ മസാല ഉണ്ട്, ചിക്കൻ ബിരിയാണി ഉണ്ട്, നല്ല ഊണ്, മീൻകറി, ചിക്കൻ കറി ഉണ്ട്, ഊണ്, മീൻകറി, എല്ലാ സംഭവം ഉണ്ട്. ഏ ആ ഇത് നെല്ലിക്ക ഇരിപ്പുണ്ട്, ഉപ്പിലിട്ട നെല്ലിക്ക. സോ എല്ലാ സാധനം ഉണ്ട്. സ്റ്റുഡൻസിനൊക്കെ ഫ്രീ ആവുന്ന സമയത്ത് ഇവിടെ വന്നിരിക്കാം. ഇവിടെ ഒരു നമ്മുടെ എന്താണ് ടാപ്പോളിൻ പോലെ ഒരു ഇത് മെറ്റീരിയൽ വെച്ചിട്ട് സ്റ്റുഡൻസിനൊക്കെ ഫ്രീ ടൈമിൽ വന്നിരിക്കാനും അതിന് വേണ്ടിയിട്ടൊരു സ്പേസ് കാര്യങ്ങളൊക്കെ ആക്കിയിട്ടുണ്ട്. സോ ഇതാണ് നമ്മുടെ എന്താണ് കോളേജിന്റെ ക്യാൻറ്റീൻ വരുന്നത്. അതായത് ഹോസ്റ്റലിൽ താമസിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള മെസ്സിന്റെ ക്യാൻറ്റീനാണ്. കറന്റ്ലി മെസ്സിന്റെ ടൈം കഴിഞ്ഞായിരുന്നു. ഓക്കെ, അതാണ് നമ്മുടെ മെസ്സിന്റെ ക്യാൻറ്റീൻ വരുന്നത്. പിന്നെ ഇങ്ങോട്ട് വരുന്ന സമയത്തെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു എന്താണ് ഒരു ഫൗണ്ടൈനൊക്കെ ആക്കിയിട്ടുണ്ട്. ഫൗണ്ടൈന് വളരെ എന്താണ് നല്ല രീതിയിൽ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടൊരു ഫൗണ്ടൈനൊക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലുള്ള എന്താണ് വെള്ളയാമ്പലും ചുവന്ന ആമ്പലൊക്കെ ഉണ്ട് കേട്ടോ. വെള്ളയും നീലയൊക്കെ ഉണ്ട് ആമ്പൽ. ഏ നല്ലൊരു ഫൗണ്ടൈനൊക്കെ ആക്കിയിട്ടുണ്ട് അല്ലേ. ഇത് അവിടെയായിട്ട് ഇരിക്കാനായിട്ടൊരു സ്പേസ് ഒക്കെ ഉണ്ട് ഫൗണ്ടൈൻ്റെ. അപ്പോൾ സ്റ്റുഡൻസിന് വൈകുന്നേരങ്ങളിലൊക്കെ വന്ന് എന്ത് ചെയ്യുക, ഒന്ന് റിലാക്സ് ചെയ്തിരിക്കണമെന്ന് തോന്നിയാൽ എന്ത് ചെയ്യാം, അവർക്ക് ഇവിടേക്ക് വന്നിരിക്കാനും ഒക്കെയുള്ളൊരു സംവിധാനമൊക്കെ ഉണ്ട്. ഇത് കണ്ടു കഴിഞ്ഞാൽ ഇത് ആർട്ടിഫിഷ്യൽ ആക്കിയെന്നൊന്നും തോന്നത്തില്ല കേട്ടോ. അതുപോലെ ഉണ്ട്, ഒറിജിനലായിട്ട് തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. അതിനകത്ത് കുറേ ഫിഷൊക്കെ ഉണ്ട്, മീനുകളൊക്കെ ഇട്ട് നല്ല ഭംഗിയിൽ എന്ത് ചെയ്യുന്നുണ്ട്, അത് മെയിൻറ്റെയിൻ ചെയ്യുന്നു എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയൊരു കാര്യം. ഓക്കെ, അതാണ് നമ്മുടെ ഗേൾസ് ഹോസ്റ്റൽ, ഇതാണ് നമ്മുടെ ബോയ്സ് ഹോസ്റ്റൽ. ഈ രണ്ടിൻ്റെ ഇടയിൽ ഇങ്ങനെ പരന്ന് കിടക്കുന്നുണ്ട് നമ്മുടെ കോളേജ്. അപ്പോൾ നിങ്ങൾ പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ പാരാമെഡിക്കലോ ഏതെങ്കിലും അലൈഡ് ഹെൽത്ത് സയൻസ് കോഴ്സോ അത്രയുള്ള ഏതെങ്കിലുമൊക്കെ കോഴ്സ് എടുത്ത് പഠിക്കാനായിട്ട് നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്തോ, ഹർഷയെക്കുറിച്ചൊന്ന് ചിന്തിച്ച് നോക്ക്. കഴിയുകയാണെങ്കിൽ ഹർഷയെ വന്നൊന്ന് കാണ്. എനിക്ക് നല്ല ഉറപ്പുണ്ട് ഹർഷ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് നിങ്ങൾ വന്ന് കണ്ടാൽ, ഇവരുടെ ഫെസിലിറ്റീസ് കണ്ടാൽ, ഇവരുടെ ഹോസ്പിറ്റൽ ഫെസിലിറ്റീസ് കണ്ടു കഴിഞ്ഞാൽ നൂറ് ശതമാനം എന്ത് ചെയ്യും, നിങ്ങളൊരു ക്യാമ്പസിനെ ഇഷ്ടപ്പെടുമെന്നതിൽ എന്താ ഒരു തർക്കമില്ലാത്ത കാര്യമാണ്. അപ്പോൾ എന്ത് ചെയ്യാം, പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.